ഹലോ ഗൈസ്, ഓണൊക്കെ വരില്ലേ? അപ്പൊ നമുക്ക് സെറ്റ് മുണ്ട് ഉടുക്കാൻ പഠിച്ചാലോ? അപ്പൊ സെറ്റ് മുണ്ടും രണ്ട് പാർട്ടായിട്ടാണ് വരിക. അതിൽ ലെങ്ത് കൂടിയത് നേരിയതും ലെങ്ത് കുറഞ്ഞത് മുണ്ടുമാണ് നമ്മൾ യൂസ് ചെയ്യുക. മുണ്ടിന്റെ സെൻട്രൽ പ്ലീറ്റ്സ് വരുന്ന ഈ ഒരു ഭാഗത്ത് ബോർഡറിന്റെ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്യുക. Then excess ആയിട്ട് വരുന്ന ആ ഒരു പാർട്ട് ടക്കിൻ ചെയ്യുക. നമ്മൾ ടക്കിൻ ചെയ്യുന്ന ടൈമിൽ ലെങ്ത് നോക്കിയിട്ട് ഇതേപോലെ വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നേരിയത് സെറ്റ് ചെയ്യാം. നേരിയതിന്റെ പല്ലു പ്ലീറ്റ്സ് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അയൺ ചെയ്യാം. ഞാനിവിടെ അയൺ ചെയ്യാതെയാണ് ചെയ്യുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഷോൾഡറിലുള്ള പിന്ന് ഒന്നുകൂടി റിമൂവ് ചെയ്യുക. Then ഒന്ന് ടൈറ്റ് ചെയ്ത് വലിച്ച് ഒന്നുകൂടി പിൻ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമ്മുടെ നേരിയതിന്റെ ഈ ഒരു ഭാഗത്ത് ബോർഡറിന്റെ രണ്ട് സൈഡിൽ ഇതേപോലെ ഫോൾഡ് ചെയ്യുക. നമ്മൾ ഇവിടെ ഫോൾഡ് ചെയ്യുന്ന ടൈമിൽ ഓൾമോസ്റ്റ് ഒരു ഹാഫ് സാരി ലുക്കാണ് വരിക. അപ്പോൾ ബോർഡറിന്റെ ലെങ്ത് അനുസരിച്ച് അതിന്റെ ഡിസൈൻ അനുസരിച്ച് വേണം നമ്മൾ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എക്സസ് ആയിട്ട് വരുന്ന ആ ഒരു ഭാഗം നമ്മൾ ടക്കിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ചെസ്റ്റ് പ്ലീറ്റ്സ് സെറ്റ് ചെയ്യാം. നമുക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സെറ്റ് മുണ്ടും ഡ്രേപ്പ് ചെയ്യാൻ സാധിക്കും. ഞാനും ഈ ഒരു മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓണത്തിന് സെറ്റ് മുണ്ടും ഉടുക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഐമാക്കിന്റെ ഓണാശംസകൾ.